ആക്ടിവിറ്റി ഏരിയയിൽ ജിന്റോയും ഗബ്രിയും നിൽക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ അവിടെ ടി വി സ്ക്രീനിൽ എത്തുന്നു, രണ്ടുപേരോടും സംസാരിക്കുന്നു. അപ്പോൾ ജിന്റോ പോയിട്ട് ഗബ്രിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ലാലേട്ടാ ഞങ്ങൾ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് ലാലേട്ടൻ പറയുന്നു. അപ്പോൾ ഉടനെ ലാലേട്ടൻ ജിന്റോ മാറി നില്ലേ, ദേഹത്ത് തൊട്ടാ അവരെ പ്രശ്നമുള്ള ആൾക്കാരാണ് ഇവിടെ, മാറിയില്ലേ മാറിയില്ലേ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടൊന്ന് തൊട്ടു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല ഗബ്രി എന്ന് ഗബ്രിയോടും പറയുന്നുണ്ട്. ഇതിനെ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഈ പറഞ്ഞ പോലെ സിനിമാ മേഖലയിലൊക്കെ നിൽക്കുന്ന ഒരു പയ്യനല്ലേ, അതുകൊണ്ട് കൂടുതൽ പറഞ്ഞെങ്കിൽ തന്നെ എപ്പിസോഡിൽ അതൊന്നും കാണിക്കണമെന്നില്ല. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇത് തന്നെ ധാരാളമാണ് ആക്ച്വലി. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊക്കെ എപ്പിസോഡ് കണ്ടു കാണും. ഗബ്രിയുടെ മെൻ കാർഡിനെ നാലായിട്ട് കീറി കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. ഇനി മേലാൽ അങ്ങനെ ഒരു കാർഡ് അവൻ ഇറക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ്, പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. ഗബ്രിയെ സപ്പോർട്ട് ചെയ്ത് ഭയങ്കര നെഗറ്റീവായിട്ട് ജാസ്മിനും ഗബ്രിയും നിൽക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഇപ്പോഴും ആർക്കും പോയി നോക്കാം. പൂരെ എന്താ പറയുക തെറിയാണ്. തെറി മീൻസ് പി ആർ ആണ്. ഇവനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്, നാണമില്ലേ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ, ഇവനെ എന്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ട് കുറേ കളിയാക്കലുകളും കമൻറ്റുകളുമാണ് അതിനകത്തുള്ളത്. പക്ഷേ എന്നിട്ടും ഞാൻ പല വീഡിയോകളും ഗബ്രിയുടെ നല്ല ഗെയിമാണെന്ന് എനിക്ക് തോന്നിയപ്പോഴൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇയാൾ മെൻഗാർഡ് ഇറക്കിയ ആ സമയം തൊട്ട് അയാളോട് അയാളെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ കൂടി അത്രയും ചീപ്പായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി എടുക്കാൻ പാടില്ലായിരുന്നു ഈ ഗബ്രി. അപ്പോൾ അത് ഇനിയെങ്കിലും അയാൾ തിരുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തിരുത്തി മുന്നോട്ട് പോയാൽ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, ഒരു ബി ബി മെറ്റീരിയൽ തന്നെയാണ്. പ്രൊവോക്ക് ചെയ്യാനും കണ്ടന്റ് ഉണ്ടാക്കാനും ഒക്കെ അയാൾക്ക് പറ്റും. അപ്പോൾ എന്തായാലും ലാലേട്ടൻ അക്കാര്യം കൃത്യമായ ഒരു സൂചന കൊടുത്തു എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് ഭയങ്കരമായിട്ട് ആ ഒരു വിഷയത്തിന് ലാലേട്ടൻ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ലൈവിൽ പറഞ്ഞു കാണും, എപ്പിസോഡ് എന്തായാലും അതില്ല. പക്ഷേ ലാലേട്ടൻ ആ ടോപ്പിക് അവിടെ എടുത്തിട്ടുണ്ട്, അത് ഗബ്രിക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നന്നായി എന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. മാത്രമല്ല ജിന്റോയ്ക്ക് ജിന്റോയുടെ വേർഷൻ നന്നായിട്ട് പറയാൻ ഒരു അവസരം കിട്ടി. എന്തുകൊണ്ടാണ് അങ്ങനെ ഗബ്രി പറഞ്ഞത്? താൻ തെറ്റായ രീതിയിലൊന്നും അയാളോട് പറഞ്ഞിട്ടില്ല, എൻ്റെ പ്രൊഫഷനാണത്. അയാളുടെ ബോഡി അയാൾ ഡ്രസ്സ് ഇടാതെ അവിടെ നിന്നപ്പം അയാളെ കണ്ടപ്പോൾ അയാൾ ജിമ്മ് തുടങ്ങാൻ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, അത് എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ടോപ്പിക്കുകൾ ഗബ്രി മാറ്റിപ്പിടിക്കുന്നതായിരിക്കും ഗബ്രിക്ക് നല്ലത്. എന്തായാലും ലാലേട്ടൻ്റെ ആ ഒരു ഹിന്റ് ആ രീതിയിൽ അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബബായ്.